സിംബാബ്വേക്കെതിരായ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ യുവനിരയുമായി ഇറങ്ങിയ ടീം ഇന്ത്യക്ക് 13 റൺസിന്റെ തോൽവിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. സിംബാബ്വെ ഉയർത്തിയ 116 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ടീം ഇന്ത്യ 19.5 ഓവറിൽ 102 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യയുടെ ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ യുവനിര സിംബാബ്വേക്ക് മുന്നിൽ അവിശ്വസനീയമായി തകർന്നടിഞ്ഞത് തീർച്ചയായിട്ടും ഇന്ത്യൻ ആരാധകരെ ഞെട്ടിച്ചിരുന്നു. 31 റൺസെടുത്ത ശുഭ്മാൻ ഗില്ലും ഇന്നിംഗ്സിന്റെ അവസാനം പൊരുതി 29 റൺസ് നേടിയ വാഷിംഗ്ടൺ സുന്ദറുമൊഴികെ മറ്റൊരു ബാറ്റ്സ്മാനും ഇന്ന് മികച്ചൊരു പ്രകടനം പുറത്തെടുക്കാനായില്ല. 116 എന്ന ചെറിയ വിജയലക്ഷ്യത്തിലേക്ക് സിംബാബ്വെ ഒതുക്കുവാനായി ഇന്ത്യൻ ബോളിങ്ങിന് സാധിച്ചിരുന്നു. രവി ബിഷ്ണോയാണ് 4 വിക്കറ്റ് നേടി ഇന്ത്യൻ നിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. മറുപടി ബാറ്റിംഗിൽ ശുഭ്മാൻ ഗില്ലൊഴികെ അഭിഷേക് ശർമ്മയും ഋതുരാജ് ഗെയ്ക്വാദും റിയാൻ പരാഗും റിങ്കു സിംഗുമെല്ലാം അമ്പെ പരാജയപ്പെട്ടപ്പോൾ ഒരു ഘട്ടത്തിൽ ടീം ഇന്ത്യ വലിയൊരു തോൽവിയിലേക്ക് തന്നെയാണ് നീങ്ങിയത്. ഇന്നിംഗ്സിന്റെ അവസാന ഓവറുകളിൽ പൊരുതൽ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യയുടെ തോൽവിയുടെ ഭാരം കുറയ്ക്കുകയായിരുന്നു. മത്സരത്തിൽ തോറ്റതിന്റെ എല്ലാ ഫ്രസ്ട്രേഷനും കളിക്ക് ശേഷം ശുഭ്മാൻ ഗിൽ പ്രകടിപ്പിച്ചിരുന്നു. മോശം ബാറ്റിംഗ് പ്രകടനമാണ് ഇന്നത്തെ ടീമിന്റെ തോൽവിക്ക് കാരണമായത്. യുവനിര ബാറ്റിങ്ങിനായി എത്തുമ്പോൾ തീർച്ചയായിട്ടും കോൺഫിഡൻസ് ലെവൽ വളരെ കുറവായിരിക്കും. എന്നാൽ ലഭിച്ച അവസരത്തിനോട് നീതി പുലർത്തുന്ന ഒരു പ്രകടനം ഇന്ന് ഉണ്ടായില്ല. ആദ്യ അവസരമാണെങ്കിൽ പോലും തങ്ങളുടേതായ ഒരു പോയിന്റ് ഉണ്ടാക്കുവാനായി ഇന്ന് താരങ്ങൾക്ക് സാധിച്ചില്ല. തീർച്ചയായിട്ടും വരും മത്സരത്തിൽ തങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ തിരിച്ചു വരുമെന്നാണ് ശുഭ്മാൻ ഗിൽ പറഞ്ഞത്. അതേസമയം T20 ലോകകപ്പ് ജേതാക്കളായ സഞ്ജു സാംസണും ശിവം ദൂബെയും സിംബാബ്വെ പര്യടനത്തിനായി യാത്ര തിരിച്ചിട്ടുണ്ട്. മൂന്നാം T20 മത്സരം മുതൽ താരങ്ങളുടെ സേവനം ടീം ഇന്ത്യക്ക് വേണ്ടി ലഭ്യമാകും.